എത്ര പൂട്ടിട്ട് പൂട്ടിയാലും ഇവിടെ മോഷണം കേട്ടോ.
ആ,
കണ്ടോ, എങ്ങനെ പൂട്ടിട്ട് പൂട്ടിയാലും മോഷണം. ഈ പൂട്ട് ആദ്യം ഒരു പൂട്ട് മാറ്റി വെച്ച്, ഈ പൂട്ട് മാറ്റി വെച്ചിട്ട് ഇത് ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ എങ്ങനെ ഉണ്ടാക്കി ഈ പൂട്ട് അങ്ങ് തുറന്ന് ഇവിടെ ആളില്ലാത്ത സമയത്ത് കയറി മോഷ്ടിക്കും.
അത് ശരി. അത് ശരി.
അങ്ങനെ അറിഞ്ഞ് മോഷണം നടന്നെന്നറിഞ്ഞ് രണ്ടാമത് വേറെ പൂട്ട് വെച്ച് അത് മോഷണം.
ഉം.
പിന്നെ ഈ രണ്ട് പൂട്ട് വെച്ച് അത് മോഷണം. പിന്നെ ഈ മൂന്ന് പൂട്ടിട്ട ശേഷം മോഷണമില്ല.
അത് ശരി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ താക്കോല്, മോനയുള്ള ടൈപ്പ് താക്കോലാണ് ഏറ്റവും ഡേഞ്ചർ. അതുകൊണ്ട് എല്ലാവരും മോനയുള്ള ടൈപ്പ് താക്കോല് എല്ലാ കള്ളന്മാർക്കും ഉണ്ടാക്കാൻ പറ്റും. ഇതിനകത്തെ പൂട്ടാകുമ്പോൾ താക്കോൽ ഉണ്ടാക്കാൻ പറ്റത്തില്ല, മനസ്സിലായോ? ഇവിടെ മോഷണം. ഇത് സ്ഥലം എന്ന് പറഞ്ഞാൽ പറഞ്ഞുതരാം. അമ്മേ, നമ്മുടെ ഈ സ്ഥലം എവിടെയായിരുന്നു?
കീഴ്പ്പാലൂര്.
കീഴ്പ്പാലൂര്, തിരുവനന്തപുരം ജില്ലയില്.
ആര്യനാട് കഴിഞ്ഞ് പറന്തോട് കഴിഞ്ഞ് കീഴ്പ്പാലൂര്, മീനാങ്കൽ റൂട്ട് കീഴ്പ്പാലൂര്.
അപ്പൊ അങ്ങനെ ഒരു സ്ഥലമാണ് ഇവിടെ. ഈ സ്ഥലത്ത് ഈ അമ്മ കുറെ നാളുടെ നമ്മളെ വിളിക്കുന്നുണ്ട്. ഇവിടെ കുറെ വർഷം കൊണ്ട് ഇവിടെ ഭയങ്കര മോഷണം പോകുന്നുണ്ട്. ഈ അമ്മ ഒറ്റയ്ക്ക് താമസിക്കുന്നത്. അടുക്കള കാണിച്ചു തരാം. വാ മാമേ,
ഇത് ചില്ലറ കുഴപ്പമില്ലല്ലോ.
ചില്ലറ തുറപ്പല്ല, ഇത് അടുക്കള, ഒരു സാധനമില്ല, ഇതെല്ലാം മോഷണം പോയതാ. ഇത് കള്ളിയാണോ കള്ളനാണോ?
കള്ളി കള്ളി മേലെ ഒരു ജയിൽ പുള്ളിയുണ്ട്.
കള്ളിയായത്. ആ
കാരണം പല പ്രാവശ്യവും എക്സൈസ് ചാരായ കച്ചവടത്തിൽ പിടിച്ചുകൊണ്ട് പോയി ഒരു 16 പ്രാവശ്യമെങ്കിലും ജയിലിൽ കിടന്ന സ്ത്രീയാണ് അവളെ മോള്.
ആ ആ ആ അപ്പൊ ആ ഇവരാ.
ഇവര് രണ്ടുപേരും കൂടെയാണ് എന്റെ വീട്ടിലെ മോഷണം നടത്തുന്നത്. ഞാൻ രാവിലെ ഇവിടുന്ന് ഉറക്കം ഒഴിച്ച് കുളിച്ചുകൊണ്ട് ഇവിടെ ഒരു അമ്പലമുണ്ട്, ആ അമ്പലത്തിൽ പോകും. അമ്പലത്തിൽ പോകുന്നതിന് മുൻപ് ഞാൻ കുളിക്കുന്നതിന് മുൻപ് ഉറക്കം ഒഴിച്ച ഉടനെ ചായ ഇടും. ഒരു ഗ്ലാസ് പാല് വാങ്ങിക്കും, പാല് കാച്ചും, ചായ ഇടും, തേയില ഇടും, അത് ഒഴിച്ച് കുടിക്കും. ആ പാത്രങ്ങൾ കഴുകി ഒരു ബേസിനകത്ത് വെച്ചിട്ട് ഞാൻ അമ്പലത്തിൽ പോകും. അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുമ്പം ഈ കഴുകി വെച്ച ബേസിനോടും കൂടി എടുക്കും, എടുത്തോണ്ട് പോകും. പിന്നെ തേയിലപ്പൊടി, പഞ്ചസാര, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ് ടിന്നിൽ തട്ടി വെച്ചിങ്ങനെ ടിന്നോടെ എടുത്തോണ്ട് പോകും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടിക്കള്ളി, മുളക് പൊടിക്കള്ളിയാ. എന്ന് വെച്ചാൽ നമ്മള് ഈ പാചകം വെക്കുന്ന സാധനങ്ങളാണ് കൂടുതൽ മോഷണം പോകുന്നത്.
അതോടെ
അത് ഈ പോലീസിലൊന്നും പരാതി.
പോലീസ് പരാതിപ്പെട്ടതാ.
അയ്യോ, പോലീസിൽ പരാതിപ്പെട്ട് ഒരു SI എന്ന് പറഞ്ഞ ഒരു കഴുപ്പണം കെട്ട സ്ത്രീയാണ്, ഒരു വനിത സ്ത്രീയാണ് അവിടെ ഇരുന്നത്. ആ സ്ത്രീ ഈ കള്ളരക്ക് ക്രിമിനലിനും കൂട്ടാണ്.
അത് ശരി.
ഈ സ്ത്രീ കൂട്ടു നിൽക്കുന്നത്. പക്ഷെ എനിക്ക് ആദ്യം ഇവിടുത്തെ സംഭവം എന്തെന്ന് വെച്ചാൽ 10 വർഷം കൊണ്ട് ഈ സ്ത്രീ ജയിൽ പുള്ളി എന്റെ വീട് കയറി അമ്മയും മോളും കൂടെ മോഷിച്ചു. വീട്ടിനകത്തല്ല, പുറത്ത് കയറി മോഷണമാണ്. കാരണം മുളക് തൈ നട്ടാ കാണൂല, പിന്നെ കറ്റാർ വാഴ നട്ടാ കാണൂല, പിന്നെ മുരിങ്ങ നിൽക്കുന്ന മുരിങ്ങയ്ക്ക പറിച്ചുകൊണ്ട് പോകാം. ഇങ്ങനെ ഒരു സാധനം എനിക്ക് ധാന്യം നടാൻ പാടില്ല. അപ്പൊ എനിക്ക് അടുപ്പില്ല. വിറവ് കൊണ്ട് നിട്ടിരുന്ന ഒരു വിറവ് വിളയെന്നൊക്കെ നുള്ളി പറിക്കൊണ്ട് ഇട്ടിട്ട് ഞാൻ എവിടെയെങ്കിലും പോയിട്ടൊന്ന് അതോടെ എടുത്തോണ്ട് പോകും.
പല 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 വെറൈറ്റി കള്ളന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ ഇത് സ്വർണവും പൈസ ഇഷ്ടം പോലെ 2 ലക്ഷം രൂപ കൂടുതൽ എന്റെ വീട്ടിൽ നിന്ന് മോട്ടിച്ച്.
സ്വർണം അങ്ങനെയുള്ള ഒരുപാട് കള്ളന്മാരെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഒന്നും ഇല്ലാത്തത് മോട്ടിക്കുന്നില്ല.
ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ മോട്ടിക്കുന്നില്ല. മോട്ടിക്കാനുള്ള കംപ്ലീറ്റ് മോട്ടിച്ച് തീർക്കും. അപ്പൊ അങ്ങനെ ആ കാലം തൊട്ട് ഇവള് മോട്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉള്ള ധൈര്യം അറിയാം. ഇതാ മോഷണം.
ഇത് പക്ഷെ ഇത് പോയിസൺ ചേർത്ത് വെച്ചൊക്കെയാണ്.
ആ
ഇത് ഡോക്ടർ പറഞ്ഞ് ഈ സാധനം ഒന്നും ഉപയോഗിക്കരുത് എന്ന്. ഇത് 3 ടിന്ന് ഇതേപോലത്തെ പിണംപുളി ഉണ്ടായിരുന്നു. 2 ടിന്നും എടുത്ത് ഇതിന്റെ അതും കൂടെ ഇത്രയും കൂടെ തട്ടിയിട്ട് ബാക്കിയുള്ളൊരു പോയിസൺ ചേർത്ത് വെച്ചൊക്കെയാണ്. ഉപ്പില്, തേയിലപ്പൊടിയില് ഇതിലത്രയും പോയിസൺ ചേർത്ത് വെച്ചൊക്കെയാണ്.
ഇപ്പൊ നിലവിൽ അമ്മ ഉപയോഗിക്കുന്ന സാധനം
ഉപയോഗിക്കാന്ന് വെച്ചാൽ ഞാൻ വീട്ടിലൊന്നും വ്യാപിക്കുന്നില്ല. ഞാൻ പുറത്ത് പോയി ഉച്ചയ്ക്ക് ഊണ് കഴിക്കും, വൈകിട്ടത്തേക്ക് 2 പൊറോട്ട വാങ്ങിച്ചുകൊണ്ട് വരും.
അത് വെച്ചാൽ ഞാൻ പേടിച്ചാ ജീവിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവർക്ക് അപ്പുറത്ത്, ഇവര് പറയുന്ന അപ്പുറത്ത് വീട്ടിൽ അവർ ചിലപ്പോൾ ശത്രുത കൊണ്ടായിരിക്കും ഇവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, മോഷണമായ ഇതെല്ലാം ചെയ്യുന്നത്.
പേടിച്ച്
അപ്പൊ അവർക്ക് ഇവരുടെ സ്വന്തം വീട്ടിൽ നിന്ന് വെച്ച് കഴിക്കാൻ പേടിയാ.
പേടി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്നാണ് കഴിക്കുന്നത്. ഈ അടുക്കള വരെ പൂട്ടി വെച്ചേക്കുന്നത്. ഇതിൽ ഈ പൂട്ട് ഇവർക്ക് തുറക്കാൻ പാടാ. നമ്മൾ കണ്ടുപിടിക്കുക കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ഈ പൂട്ട് മാത്രം ഇവർ തുറക്കുന്നില്ല.
അതായത് ഇത് തുറക്കാൻ പാടാ.
അത് തുറക്കാൻ പാടില്ല.
സാധാരണ നമ്മൾ ആദ്യം കാണിച്ച തുറക്കാം.
മറ്റേ മോനെയുള്ള ടൈപ്പ് കൂടെ അതിനെ തന്നെ ഇവിടെ ക്യാമറ വെച്ചോ. ഇവിടെ ഇത് നടന്ന ശേഷം ക്യാമറ വെച്ച്, പക്ഷെ ഇവര് മോഷണം നടന്ന സമയത്ത് Main switch off ആണ്.
main switch off.
അപ്പൊ വീഡിയോ എന്തായാലും ഇപ്പം തന്നെ ഷെയർ ചെയ്യുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര വെറൈറ്റി സംഭവമാണ്. പിന്നെ അതേ തന്നെ ഈ വീട്ടിൽ ആദ്യത്തെ താക്കോല് എന്തെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് അവർക്ക് എടുക്കണമെങ്കിൽ അതെന്താണ്? നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ കാര്യം എന്താണ്? അവരുടെ കയ്യിൽ പോയത് എങ്ങനെയാണ് താക്കോല്?
അത് ഞാൻ ഈ ആരിനാട്ടുള്ള തുണി അലക്കണ ഒരു പൊട്ടയുണ്ട്, അവിടെ തുണി അലക്കാൻ കൊടുത്തുള്ള പരിചയമുണ്ട്. അപ്പൊ ഈ പൊട്ടന്റെ ഭാര്യയായിട്ടും പരിചയമുണ്ട്. അപ്പൊ അവൾ ഒരു ദിവസം കരഞ്ഞു അടിച്ച് വിളിച്ച് കരഞ്ഞും കൊണ്ട് പോയി എന്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ചേച്ചി എന്നെ വീട്ടിൽ കയറ്റണില്ല, എന്നെ കൊല്ലാൻ വെട്ടൂത്തി എടുത്തോണ്ട് ഓട്ടിച്ച് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ് എന്ന്. എന്റെ ഈ വീടല്ല അങ്ങ് ഞാൻ വാടകയ്ക്ക് താമസിച്ചത്, ഈ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നു.
ഓഹോ.
ആ വീട്ടിൽ വന്ന് കരഞ്ഞു പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, അപ്പേ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, മരണമൊന്നും ഒരു പരിഹാരമല്ല, ഞാൻ കുടിക്കുന്ന പങ്ക് നിനക്ക് തരാം, നീ ഇവിടെ നില്ല്, മരിക്കാൻ പോവാതെ, അപ്പൊ എനിക്ക് ഒരു കൂട്ടായി എന്ന് ഞാൻ പറഞ്ഞു. പരിചയമുള്ള സ്ത്രീ ആയതുകൊണ്ട് നിർത്തി.
അവരെ നിങ്ങളുടെ കൂട്ടത്തിൽ നിർത്തി. ആ.
3 മാസം എന്റെ കൂടെ ആ വീട്ടിൽ നിന്ന് അവക്ക് വസ്ത്രം, എണ്ണ, സോപ്പ്, ഭക്ഷണം മൊത്തം ഞാൻ കൊടുത്ത് നിർത്തിയിരുന്നു. ആ അവള് തിരിച്ചവിടുന്ന് താമസം മാറിയപ്പോ വീണ്ടും വന്നപ്പോ എന്റെ ഒരു ഇളയതിനെ കൂടെ പറയെ പോലെ ഞാൻ ഇവളെ ഇവിടെ നിർത്തിയിരുന്നു. അങ്ങനെ ഇവിടെ നിന്നിട്ട് അപ്പോഴീ പിന്നെ എനിക്ക് ഷുഗറുണ്ട്. അപ്പൊ ഇതിനിടയ്ക്ക് ആൾക്കാർ പറഞ്ഞു ഇത് മാറും, പിന്നെ ഒരു പ്രകൃതി ചികിത്സയ്ക്ക് ഉറിയാക്കോട്ട് പോയാൽ മാറി കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്ത് അപ്പോൾ പിന്നെ എനിക്ക് പരിചയമുള്ള ഒരാൾ വിളിച്ച് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, വീട് വാടകയ്ക്ക് കൊടുത്തിട്ട് ഈ പ്രകൃതി ചികിത്സയ്ക്ക് പോണ വീട്ടിൽ അവരെ വീട്ടിൽ കൂടെ ഒന്ന് നിൽക്കി, കുഴപ്പമില്ല, നിങ്ങളെ ആഹാരമൊക്കെ അങ്ങ് കഴിക്കുമല്ലോ എന്ന് പറഞ്ഞു. അത് ഇവളിവിടെ കേട്ടോണ്ടിരിക്കുന്നു. അപ്പോഴേ എൻ്റെ കൂടെ പറഞ്ഞ്, പിന്നെ ചാച്ചി നിങ്ങൾ വീട് വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ എനിക്ക് തരും, ഇവിടെ കുറച്ച് അലക്ക് പിടിച്ച് തന്നാൽ ഞാൻ തുണി അലക്കുകാരിയാണ്, നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ അലക്കി ജീവിച്ചോളാം. ഞാൻ എന്ത് ചെയ്തു, അപ്പൊ ഞാൻ വിചാരിച്ചു പോട്ടെ, വരുമ്പോഴെനിക്കിവിടെ വരാമല്ല, അത് ചാച്ചിക്ക് വരുമ്പോഴിവിടെ വരാം, നിങ്ങൾ ഞാനും കൂടെ ഇവിടെ നിൽക്കാം. ഞാൻ ഇത് കേട്ടുകൊണ്ട് കോവിലിൽ അലക്കണ രണ്ടുപേരൂടെ അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ അലക്കെല്ലാം കൊടുത്ത് ഒന്ന് രണ്ട് വീട്ടിലൊക്കെ ചെന്ന് പറഞ്ഞ് അവർ അലക്ക് കൊടുക്കാന്ന് പറഞ്ഞ് ഞാൻ വിശ്വസിച്ച് ഇതെല്ലാം ഏൽപ്പിച്ച് അപ്പോൾ താക്കോലും കൊടുത്ത് ഇട്ടാണ് ഞാൻ ഇവിടുന്ന് പോണത്. അപ്പൊ ഇതിൽ ഇടയ്ക്ക് അവളെ ഒരു സഹോദരൻ എന്ന് പറഞ്ഞ് ഒരുത്തനെ അവളെ ഇവിടുന്ന് പോയിട്ട് ചെന്ന് വിളിച്ചോണ്ട് വരണം. ഇങ്ങോട്ട് എന്ന് വിളിച്ചുകൊണ്ട് വന്നപ്പോ അത് നല്ലൊരു മനുഷ്യനായിരുന്നു അങ്ങേര്, പിന്നെ സത്യസന്ധതയുള്ള നല്ലൊരു മനുഷ്യൻ. എനിക്ക് ഇന്നും ആ ദൈവത്തിനെ പോലാണ് എനിക്ക് ഇന്നും അങ്ങേരുടെ ഒരു ആത്മാർത്ഥത ഉള്ളത്. ഇവിടെ വന്ന് എന്നോട് പറഞ്ഞു, ചേച്ചി അപ്പൊ ഒരു കാര്യം ചെയ്യാം, 10,000 രൂപ ഡിപ്പോസിറ്റ് തരാം, ചേച്ചിയും കൂടെ വന്ന് നിൽക്കുമല്ലോ, മാസം 1000 രൂപ വാടക തരാം, നമുക്കൊരു കാര്യം ചെയ്യാം, ആര്യനാട്ടന് എഴുതാം. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പോയി ആര്യനാട്ടൻ എഴുതി ഒരു കോപ്പി എവിടെയും കൊടുത്ത് ഒറിജിനൽ ഞാനും വെച്ച്. അത് ഞാൻ ഈ വീട്ടിലല്ലേ വെച്ചിട്ട് പോണത്, അത് ആ ഒരു മുറി പൂട്ടി അതിനകത്ത് വെച്ചിട്ട് പോയി. ഞാൻ തിരിച്ച് വന്നപ്പോഴത്തേക്ക് എവള് പറഞ്ഞു, ചേച്ചി ആര്യനാട്ട് വന്നാൽ മതി, ഞാൻ താക്കോല് തരാം. അപ്പൊ എവള് ഞാൻ പോയതിന്റെ പിറ്റേ ദിവസം ഇവിടെ കിടന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കംപ്ലീറ്റും പിന്നെ ഇറാഖിന്റെ മണ്ടയിരുന്ന കംപ്ലീറ്റിലെ മുക്കാൽ ഭാഗവും നല്ലതെല്ലാം തിരിഞ്ഞു പറഞ്ഞു. അപ്പോൾ ഞാൻ പോയിടന്നെ എവളും അവളും കൂടെ കൂട്ടായി, ഈ ജയിൽ പുള്ളിയും ഈ കള്ളിയും കൂടെ കൂട്ടായി.
കൂട്ടായി.
ഈ ജയിൽ പുള്ളി ഇറങ്ങി വന്ന് അവളുടെ ഇല്ലാത്തതും പൊല്ലാത്തതും പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് ഈ സാധനം അപ്പോൾ മോഷണം പോണത്. പിന്നെ എന്റെ വസ്ത്രം വാടകയ്ക്ക് കൊടുത്തിട്ട് പോയ സമയത്ത് ഈ ജയിൽ പുള്ളി എവളുമായിട്ട് കൂട്ടുകൂടി, ജയിൽ പുള്ളി ഇറങ്ങി വന്ന് എവളുമായിട്ട് കൂട്ടായി. അങ്ങനെ കൂട്ടുകൂടി താക്കോല് എവിടെ ഇന്ന് താക്കോല് വാങ്ങിച്ച് ഇവര് കള്ളത്താക്കോലെടുത്ത്.
കൂട്ടുകൂടിയായിരിക്കും താക്കോല് ഇവിടുന്ന് ഊരി കൊണ്ടുപോയി. ആ,
ഈ ജയിൽ പുള്ളിയിലെ മെയിൻ പിന്നെ ഈ നുണ കൊണ്ടാണ് അവൾ ഇതിന് കൂട്ടുനിന്നത്. അങ്ങനെ ഇവര് കള്ളത്താക്കോലെടുത്ത് വെച്ചിരുന്നു. ഞാനിത് അറിയണില്ല.
അതാണ് ചിരിച്ചുകൊണ്ട് വന്നിട്ട് കണ്ണടച്ച് വിശ്വസിച്ച് പോയതാണ് പോലീസുകാരെ.
ആ, വിശ്വസിച്ചത്.
അപ്പൊ ഈ കള്ളത്താക്കോൽ എടുത്തിട്ട് പിന്നെ കള്ളത്താക്കോലിലൂടെ ഇവര് പുറത്തു പോകുന്ന സമയത്ത് ഇവര് സാധനം എല്ലാം എടുത്ത് ഇതാണ് പരിപാടി.
ഇവിടെ തുറക്കും ഓരോരോ ദിവസമായിട്ട്.
പിന്നെ ഈ അമ്മ അറിഞ്ഞ ശേഷം വീണ്ടും ഈ അമ്മ പൂട്ട് മാറ്റി ഇല്ലേ?
ഓ, ഞാൻ വീണ്ടും കൂട്ടുമാറ്റി.
പൂട്ട് മാറ്റിയപ്പം വീണ്ടും അത് മോശം പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ മൊനയുള്ള താക്കോൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വലിയ പൂട്ട് തുറക്കാനുള്ള എന്തോ സിസ്റ്റം ഇവരുടെ കയ്യിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഈ കള്ളിയിലെ ജയിൽ പുള്ളിയിലുണ്ട്
അതുകൊണ്ടാണ് ആ മൊനയുള്ള ടൈപ്പ് എത്ര പൂട്ടാണ് ഈ ഈ ഈ ഇപ്പൊ ഇതിനകത്തുള്ള പൂട്ട് നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ ഇങ്ങനെ മറ്റേ മൊനയുള്ള ടൈപ്പ് ഇങ്ങനെ ചാവിയായിരിക്കും. ആ ചാവി ഇവർക്ക് തുറക്കാൻ പറ്റുന്ന എന്തോ സെറ്റപ്പ്. അല്ലെങ്കിൽ പിന്നെ ഈ പൂട്ടിട്ട് പൂട്ടുമ്പോൾ അവർ തുറക്കത്തില്ല.
ഇതില്ല, ഈ കൂട്ടിട്ട് തുറന്നു തുറക്കാൻ പറ്റുന്നില്ല.
ഒരു കാരണം വെച്ചാലും അവർക്ക് തുറക്കാൻ പറ്റത്തില്ല. പക്ഷെ ഈ പൂട്ട് ഇതെന്ന് പറഞ്ഞാൽ ഈ മൊനയുള്ള ടൈപ്പ് ചാവി ഇടുമ്പോൾ ഏത് പൂട്ട് മാറ്റി വെച്ചാലും അവർക്ക് തുറക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഇതിന് തുറക്കാൻ പറ്റിയ സെറ്റപ്പ് ഉണ്ട്. അപ്പൊ ഈ ഏരിയയുടെ പേരെന്തായിരുന്നു?
കീഴ്പ്പാലൂര്.
കീഴ്പാലൂരുള്ള ആൾക്കാർ മാക്സിമം ഇങ്ങനെയുള്ള പൂട്ടുണ്ടെങ്കിൽ ആര്യനാടുള്ള ആൾക്കാർ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പൂട്ടുണ്ടെങ്കിൽ മാറ്റിക്കും.
അത് ആര്യാട് കൂട്ടുകൾ മാറ്റിക്കും. കാരണം എന്തെല്ലാം കയറി കിടക്കാനുള്ള
കാരണം ഇത് ഉറപ്പായിട്ട് മോഷണം പോകും. ഇങ്ങനത്തെ ടൈപ്പ് പൂട്ടുള്ളവർ വളരെ ശ്രദ്ധിക്കണം. ഇങ്ങനത്തെ ടൈപ്പ് പൂട്ടുള്ളവർക്ക് ഉറപ്പായിട്ടും ഇവർ ഈ കള്ളന്മാരുടെ മെയിൻ ആയിട്ട് ഒരു സിസ്റ്റം ഉണ്ട് തുറക്കാവുള്ളൂ, ഏത് പൂട്ട് വെച്ചാലും. അപ്പൊ ഇവിടുത്തെ അവസ്ഥ ഇതാണ്, ഒരു സാധനമില്ല കിച്ചണി.
കാരണം ഇവള് ജയിൽ പുള്ളിയാണ്. ഒരു ജയിൽ പുള്ളി കിടക്കണടത്ത് ഇതിനപ്പുറവും സംഭവിക്കും. ഇത് പോലീസുകാരൊക്കെ അവരെ കൂടെ തന്നെ.
പോലീസുകാരൊക്കെ ഇവരുടെ കൂടെ തന്നെ.
ആ, ഒരു രാഷ്ട്രീയക്കാരും പോലീസുകാരെല്ലാം അവിടെ തന്നെ, അവരൊക്കെ കൂട്ടം തന്നെ.
അതെ അതെ, എല്ലാവരും രാഷ്ട്രീയക്കാരും പോലീസുകാരും
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാതിൽ വഴി അവർ കയറുന്നുള്ളൂ, ഈ വാതിൽ വഴി കയറുന്നില്ല. ഈ വാതിലിലെ പൂട്ട് വേറെയാണ്, മറ്റേ സാധാരണ ഇതാണ്, അതുകൊണ്ടാണ് കയറാത്തത്. ഇവിടെ ഒരു സാധനമില്ല കേട്ടോ, ഒരു സാധനം ഇല്ലെന്ന് വെച്ചാൽ
ഇല്ല, അത് പോയിട്ട് ഗ്യാസാ ഒരു കുറ്റി നിറ കുറ്റി ഗ്യാസ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചു. അതും എടുത്തോണ്ട് പോയി, കാലി കൊണ്ട് വെച്ചു.
ഗ്യാസ് ഫുള്ളെടുത്തുള്ളതായിട്ട് കാര്യമുണ്ടോ?
അത് പോയിട്ട് ഇതിന്റെ മണ്ടയിലിരുന്ന പാത്രം.
പെട്രോളോ?
എന്നിട്ട് ഒന്നുമില്ല.
ഒന്നുമില്ല, എല്ലാം കാര്യം.
എന്നിട്ട് എന്ത് ചെയ്തെന്ന് അറിയാമോ? അപ്പൊ ഞാൻ ഇത് പറഞ്ഞു തീർന്നില്ല. അപ്പൊ ഈ വാടകയ്ക്ക് കൊടുത്ത കള്ളി മോട്ടിച്ചോണ്ട് പോയല്ല ജയിൽ പുള്ളിയിലെ സൈഡ് ചേർന്നുകൊണ്ട്. അപ്പോഴ് ഞാനിവിടെ വന്ന്, ഞാൻ ഈ പ്രകൃതി ചികിത്സാലയത്തിൽ നിന്ന് ഞാൻ ആര്യനാട്ട് വന്നു. അപ്പൊ അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യും, ആര്യനാട്ട് വരി, ഞാൻ നിങ്ങൾക്ക് വീട്ടിൽ കയറാൻ താക്കോല് തരാം. എന്റെ ഒരു കുഞ്ഞമ്മ മെഡിക്കൽ കോളേജിൽ സീരിയസ് ആയിട്ട് കിടക്കുകയാണ്, എനിക്ക് മെഡിക്കൽ കോളേജിൽ പോകണം കുഞ്ഞമ്മയെ നോക്കാൻ എന്ന് പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ച് ആര്യനാട്ട് വന്ന് ഇവിടെ താക്കോല് വാങ്ങിച്ചോണ്ട് വീട്ടിൽ വരുന്നു. വീട്ടിൽ വന്ന് കതക് തുറന്നപ്പോഴത്തേക്കും വീട്ടിൽ എന്റെ അന്തം വിട്ടുപോയി. ഒരു സാധനം എനിക്ക് നിറച്ചു വെച്ചിരുന്നു, ഈ റാക്കിന്റെ മണ്ടയിൽ നിറച്ചിരുന്നു, സാധനങ്ങളില്ല. അപ്പോൾ ഞാൻ അന്തം വിട്ട് അങ്ങനെ നിൽക്കുന്നേ. ഈ വന്ന വണ്ടിയിൽ തന്നെ ഞാൻ തിരിച്ച് നെടുമങ്ങാട്ടിറങ്ങി. അപ്പൊ ഇവളെ സഹോദരൻ എന്ന് പറഞ്ഞ നല്ലൊരു പയ്യനാണ്. അവൻ്റെ കൂടെ ഞാൻ ചെന്ന് പറഞ്ഞു, അപ്പേ ഇന്നതുപോലെയാണ് സംഭവം, ആ ചേച്ചി വിഷമിക്കില്ല, ഞാൻ വരാൻ വീട്ടിലെന്ന് പറഞ്ഞ ആ പാവം അവിടെ നിന്ന് വണ്ടി പിടിച്ച് എന്നെയും കൂടെ കയറ്റി വീട്ടിൽ വന്നു. എന്ന് നോക്കിയപ്പോ അവന് ബോധ്യം, ചേച്ചി വിഷമിക്കില്ല, നിങ്ങൾക്ക് ഞാൻ വീട്ടിൽ നിന്ന് കൊടുത്ത സാധനം വാങ്ങിച്ചു തരാന്ന് പറഞ്ഞ് നെടുമങ്ങാട്ടിൽ നിന്ന് 8000 രൂപയിലെ പാത്രവും പിന്നെ ഈ ബാത്റൂമിൽ ടൈല് ഇവള് തുണി അലക്കി ആസിഡ് വീട്ടി ഇല്ലാതാക്കി കളഞ്ഞു. പുതിയ വീടായിരുന്നു, ഇല്ലാതാക്കി. അപ്പോഴാണ് ആ പാവം വന്ന് എന്റെ കൂടെ വന്ന് വീട് കണ്ടിട്ട് അപ്പോഴ് തന്നെ ടൈലും വാങ്ങിച്ച് ആ കടയിൽ തന്നെ ആള് വിളിച്ച് ടൈലും ഇട്ട് വന്ന് 8000 രൂപയിലെ പാത്രം വാങ്ങിച്ച് ഒരു വണ്ടി വിളിച്ച് കയറ്റി ഇവിടെ കൊണ്ടുവന്നു. വീണ്ടും ഇവിടെ നിറച്ച് പുതിയ പാത്രം, ഈ റാക്കില് 8000 രൂപയിലെ പാത്രം നിറയെ വെച്ച് അടുക്കിയതുപോലെ വച്ചിട്ട്. അപ്പൊ ഇവര് കള്ളത്താക്കോലെടുത്ത് വെച്ചേക്കുന്ന എനിക്ക് അറിഞ്ഞൂടാ, എനിക്കിതിന്റെ ABC ഒന്നും അറിഞ്ഞൂടാ. ഞാൻ രാവിലെ ഇതേപോലെ കോവിലിൽ രാവിലെ അന്ന് സ്ഥിരം ജോലിക്ക് കോവിലിൽ രാവിലെ അടിച്ചങ്ങ് പോകും, വീട്ടിൽ ചുമ്മാ നിൽക്കുന്നത്. അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരേ സെറ്റ് ഒരേ സെറ്റ് കഴുകി വെച്ചിരിക്കുന്ന സാധനം കാണില്ല. പിന്നെ ഈ മല്ലിപ്പൊടി, മുളക് പൊടി, അരി, ഗോതമ്പ്, പഞ്ചസാര, വിളക്കി എത്തിക്കുന്ന എണ്ണ, പിന്നെ സോയാബീൻ വാങ്ങിച്ചു വെച്ചിരുന്നു, അത് മലക്കറി, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ടിന്നോടെ എടുത്തോണ്ട് പോകും.
എന്ന് വെച്ചാൽ ഉപ്പോട്ട് കർപ്പൂരം വരെ.
പിന്നെ തുണി അലക്കാൻ സോപ്പ് വാങ്ങിച്ചു വെച്ചിരുന്ന് അതെടുത്തോണ്ട് പോയി. കുളിക്കാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന സോപ്പ്, എനിക്ക് വെളിയിൽ പറയാൻ മാനക്കേട്, ഷേവിങ് സെറ്റ് വരെ വെളിയിൽ പറയാൻ മാനക്കേട്, പക്ഷെ പറയാതിരിക്കാൻ ഇവർ നിവർത്തിയില്ല. കംപ്ലീറ്റ് സാധനം എടുത്തോണ്ട് പോകും. യാത് കള്ളർ ഇവിടെ വരും. ഈ ജയിൽപ്പുള്ളി മോളും അല്ലാതെ എന്റെ വീട്ടിൽ കാമ്പൗണ്ടിൽ ഒരു മനുഷ്യൻ കയറില്ല.
പോലീസിന് പരാതി കൊടുത്തിട്ട് ഒരു പ്രയോജനമില്ല.
പോലീസ് പരാതി കൊടുത്ത്
കാരണം പോലീസിന് പരാതി കൊടുക്കുമ്പോൾ പോലീസുകാർ ആദ്യം തിരക്കുന്ന പറഞ്ഞാൽ അയൽവക്കത്തെ, അതന്നെ അയൽവക്കം വലിയ തിരക്കുന്നത്, അയൽവക്കം തിരക്കുന്ന അവരുടെ ആൾക്കാരുടെ തിരക്കുമ്പോൾ അവരുടെ ആൾക്കാർ പിന്നെ ഇതായിട്ട് പറയും.
പോലീസ് ഇവക്ക് കൂട്ടാണ്. കാരണം ഇവളെ ഒരു ചേട്ടത്തി തെക്കുവശത്ത്,
ഇവർക്ക് മെയിൻ ബിസിനസ് എന്തോ?
ഇവക്ക് മെയിൻ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഭർത്താവിനെ അടിച്ചു കളഞ്ഞ് വീട്ടിൽ കയറ്റാതെ അയാൾക്ക് പോയി.
അതാണ് ബിസിനസ്.
അവര് ഇതാണ് ബിസിനസ്. അമ്മയ്ക്കും മോക്കും. മോളെ ഭർത്താവിനെ അടിച്ചു കളഞ്ഞിട്ട് 2-3 വർഷമായി. അമ്മയ്ക്കും മോക്കും അത് തന്നെയാണ് ബിസിനസ്. പക്ഷെ ഇവരെങ്ങനെയോ ജീവിച്ചു പോട്ട്, അത് അവരെ ആവശ്യം.
വേറെന്താ?
എന്റെ വീട് കയറി ഇവരെ മോട്ടിക്കാൻ പറഞ്ഞ എന്തായിരുന്നു?
അപ്പം തുണിയായിട്ട് എന്തെങ്കിലും കൊണ്ടുപോകും.
തുണി കംപ്ലീറ്റ് കൊണ്ടുപോയി. എനിക്ക് ഇല്ല കൊടുക്ക. ഇപ്പൊ എന്റെ ഓരോ കൂട്ടുകാര്
എന്ത് കളനാണത്?
എന്ത് കള്ളനാണെന്നറിയില്ല. ഇത് എനിക്ക് തോന്നുന്നു
മനസാക്ഷി ഇല്ലാത്തത്.
തുണി എന്ന് പറഞ്ഞാൽ
ശത്രുത കൊണ്ടുള്ള പരിപാടിയാണ്.
ശത്രുത എന്നെ വിരട്ടി ഇവിടുന്ന് ഓട്ടിക്കണം. ഇങ്ങനെ കാണിച്ച് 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 വരുമ്പോ
ഇത് സംഭവം എന്താ അറിയോ? ഇവരുടെ വീട്, ഈ അമ്മയുടെ വീട് റോഡ് സൈഡിലാണ്. എന്ന് വെച്ചാൽ ഇത് ഇവർക്ക് വേറെ ആരും ഇല്ല. അപ്പൊ റോഡ് സൈഡിലാകുമ്പോൾ ഇവരെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും വിട്ടു കഴിഞ്ഞിട്ട് നമുക്ക് ഈ നമ്മളിങ്ങനെ പറയത്തില്ലേ, അവരെയൊക്കെ ഇങ്ങനെ ചുളു വിലക്ക് മേടിക്കണം, സ്വത്ത് അടിച്ചെടുക്കണം, അല്ലെങ്കിൽ വീട് ചുളു വിലക്ക്.
അത് തന്നെയാണ് പരിപാടി.
ഇപ്പൊ നമുക്കിപ്പോ റോഡ് സൈഡിലുള്ള 2 ലക്ഷം രൂപയ്ക്ക് റോഡ് സൈഡിൽ ഒരു സെന്റ് വസ്തു 2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇവരെ ഓടിച്ചു വിടുക. ചിലപ്പോ 50,000 രൂപയ്ക്ക് സെന്റ് കിട്ടിക്കഴിഞ്ഞാൽ ലാഭമല്ലേ. അപ്പൊ അതൊക്കെയാണ് ഇവരുടെയൊക്കെ പ്ലാൻ.
ഇത് ഓടിക്കാനും അല്ല, ഓടിക്കാനും നോക്കിയിട്ട് നടക്കാത്തത് കൊണ്ട് കൊല്ലാം. ഭക്ഷണത്തിൽ പോയിസൺ ചേർക്കല്ലേ. തലകി തേക്കാൻ കാച്ചി വെച്ചിരുന്ന എണ്ണ ഒരു ശകലം എണ്ണ എടുത്ത് തേച്ച് എന്റെ കണ്ണിന്റെ ഞരമ്പെല്ലാം പൊട്ടണം. ഓടിക്കോട്ടൊന്ന് ഞാൻ സോപ്പ് തേച്ച് കഴുകി കളഞ്ഞു. പിറ്റേ ദിവസം അപ്പോൾ ഈ കുടി വെള്ളം കൊണ്ട് വെച്ചിരിക്കുന്നത് ഈ ആഹാരത്തിന്റെ ഇതിലൊക്കെ. അപ്പൊ എനിക്ക് അറിഞ്ഞൂടാതെ ആദ്യമൊക്കെ ഞാൻ ഉപയോഗിക്കാം, വെള്ളമൊക്കെ എടുത്ത് കുടിക്കുമ്പോൾ മരണ വെപ്രാളവും തളർച്ചയും. ഒരു ദിവസം പൈപ്പ് തുറന്ന് വിട്ട് വെളുക്ക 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 പൈപ്പിന്റെ അടിയിൽ നിന്ന് മരണ വെപ്രാളം, എനിക്ക് ശ്വാസം മൂക്കി കൂടെ പോണില്ല, വാ തുറന്നേ ശ്വാസം പോവുള്ളൂ. രാവിലെ ആശുപത്രി പോയപ്പോൾ ഡോക്ടർ കേട്ട് നിങ്ങളെ വീട്ടിൽ ആരുമില്ല, നിങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളൂ, പിന്നെ നിങ്ങളെ വീട്ടിൽ ഭക്ഷണത്തിൽ പോയിസൺ ചേരണ എങ്ങനെ? ഞാൻ കേൾക്കണ എന്തൊരു ഭക്ഷണത്തിൽ പോയിസൺ, അത് വിഷദ്രാവകം നിങ്ങളെ ഭക്ഷണത്തിൽ ചേർക്കണതാര്? അത് നിങ്ങളെ താക്കോൽ ആരില്ലെങ്കിലും കൊടുത്താ. അപ്പോഴും ഞാൻ പറഞ്ഞു ഇങ്ങനെ വാടകയ്ക്ക് കൊടുത്താ എന്നാ പൂട്ട് മാറ്റിയിടിയെന്ന് ഡോക്ടർ പറഞ്ഞ് നിങ്ങളെ കൊല്ലാൻ ശ്രമിക്കുകയാണ്, നിങ്ങൾ പല പ്രാവശ്യം ഇവിടെ വരുമ്പോൾ അത്രയും നിങ്ങൾ പോയിസൺ ഉള്ളിൽ പോയാണ് ഇവിടെ വരണത്, അത്രയ്ക്കും ഞാൻ നിങ്ങൾക്ക് മരുന്നും തന്ന് ഗുളികയ്ക്ക് എഴുതി തന്ന് നിങ്ങൾ ഒരുവിധം പക്ഷെ നിങ്ങൾ എന്തോ ഒരു ശക്തി, ദൈവശക്തി നിങ്ങൾക്കുള്ളതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെടുന്നു. ഇനി എപ്പോഴും നിങ്ങൾ രക്ഷപ്പെടണമെന്നില്ല. 7 പ്രാവശ്യം ഇതായി, 8-ാം പ്രാവശ്യം നിങ്ങളെ ജീവൻ കിട്ടണമെന്നില്ല, നിങ്ങൾ ഒരു ക്യാമറ വയ്ക്കാന്ന് പറഞ്ഞു. അപ്പൊ ഈ പൂട്ട് മാറ്റാൻ പറഞ്ഞ് ഞാൻ പൂട്ട് മാറ്റി. 6 മാസം കുഴപ്പമില്ല, ഞാൻ സന്തോഷിച്ചങ്ങ് നടന്നു. 6 മാസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും എനിക്കിതുപോലെ ഭക്ഷണത്തിൽ പോയിസൺ.
അപ്പം ഇത്രയും കാര്യങ്ങളെല്ലാം കേട്ടല്ലോ. പൂട്ട് മേടിച്ചിട്ട്, കാരണം ഇതൊക്കെ ഒരു ശത്രുതയുടെ പേരിലായിരിക്കും ചെയ്യുന്നത്. പക്ഷെ ഈ അമ്മയ്ക്ക് നാളെ എന്തെങ്കിലും ദോഷം എന്തെങ്കിലും ഇവർക്ക് പറ്റിയാൽ, കാരണം ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആളാണ്, ഇങ്ങനെ ചെയ്യുന്നവർ കൊല്ലാനും മടിയില്ല. അപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആകുവാണെങ്കിൽ ഈ നാട്ടിലെ ഈ സ്ഥലത്തിന് പേര് കീഴ്പ്പാലൂർ, ആര്യനാട് കീഴ്പ്പാലൂരിൽ ഉള്ള രാഷ്ട്രീയ പ്രവർത്തകരും പോലീസുകാരും പിന്നെ അതേ കണക്ക് ഇതിന്റെ തൊട്ടപ്പുറത്ത് അയൽവക്കത്തവരും മാത്രമായിരിക്കും ഉത്തരവാദിത്തം.
കീഴ്പ്പാലൂര്. ഈ വേൽപ്പുള്ളി മോളും.
മെയിനായിട്ട് പോലീസുകാർക്ക് ഇതിന്റെ ഈ മോഷണത്തിന്റെ പരാതി കൊടുത്തപ്പോൾ അവർ വേണ്ട നടപടിയൊന്നും എടുത്തില്ല, മറ്റവരുടെ വാക്കും കേട്ടോണ്ടിരുന്നു. അപ്പൊ ഇവർക്ക് എന്തെങ്കിലും ഒന്ന് പറ്റുവാണെങ്കിൽ
അതാണ് പോലീസ് SIയുടെ പേര്
അറിയാമോ?
ഇപ്പോഴത്തെ SI അറിഞ്ഞൂടാ, ഒരു വനിത ഇരുന്നു, സീന എന്ന് പറഞ്ഞ വനിത SI Aryanad.
അന്നത്തെ സീന ഏത് സ്റ്റേഷനിലായിരുന്നു? Aryanad police സ്റ്റേഷനിലെ.
അവൾ ആ സ്ത്രീയാണ് ഇവർക്കൊക്കെ കൂട്ടു നിൽക്കുന്ന കള്ളി, ഒന്നാം നമ്പർ കള്ളി ആ സ്ത്രീയാണ്.
ആ അതെ ഓക്കെ, മതി മതി മതി.
ആ സ്ത്രീ കാരണമാണ് എന്റെ വീട്ടിൽ ഇത്രയും മോഷണം ഇപ്പൊ നടന്നത്.
ആര്യനാട് SI സീനയ്ക്ക് കംപ്ലൈന്റ് കൊടുത്തതാണ്. ആര്യനാട് SI Seena ഇവിടെ വന്നപ്പോ അവരുടെ കൂട്ട് നിന്നാണ് അമ്മ പറയുന്നത്. അതൊക്കെ വളരെ മോശമാണ് സീനെ, വളരെ മോശമാണ്. മാക്സിമം എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം ഇവർക്ക് നാളെ എന്തെങ്കിലും പറ്റിയാൽ ആര്യനാട് നേരത്തെ ഇരുന്ന SI ആണ്, ഇപ്പോഴും റിപ്പോർട്ടോ എനിക്കറിയത്തില്ല.
ഇപ്പോഴവള് പോയി.
ആര്യനാട് നേരത്തെ ഇരുന്ന SIക്ക് സീനയ്ക്ക് പരാതി കൊടുത്തതാണ്. ഇവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ പൂർണ്ണ ഉത്തരവാദിയായിരിക്കും, ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരും ഉത്തരവാദിയായിരിക്കും. കാരണം ഇവർക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ വന്ന് മോഷണം നടക്കുവാണ്.
അത് മുകളിലത്തെ മുറിയും കയറി നോക്കാം. മുകളിലത്തെ മുറിയിൽ കിടന്ന് കംപ്ലീറ്റും കൊണ്ടുപോയി. ഡ്രസ്സ്, കട്ടില് ഇനിയുണ്ട്, അവിടെ രണ്ട് കട്ടിലുണ്ട്.
കട്ടിലും ഡ്രസ്സും എല്ലാം കൊണ്ടുപോയെന്നാ പറയുന്നത്, മേളത്തെ റൂമിലെല്ലാം കൊണ്ടുപോയെന്നാ പറയുന്നത്.
ആ
എങ്കിലും
റാക്കിന്റെ മണ്ടയിൽ മൊത്തം പാല് വെച്ചിന് കിട്ടിയ പാത്രങ്ങൾ വാരി വെച്ചിരുന്നു, ഒരെണ്ണം ഇല്ല.
അപ്പൊ എന്തുവായാലും നമുക്ക് ഓക്കെ, നമുക്ക് എന്തായാലും ആൾക്കാരുടെ അടുത്ത് പറയാനുള്ളത് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.
അവിടെയും കള്ളത്താക്കോലിട്ട് തുറന്നു.
നിങ്ങൾക്ക് നാളെ ഒന്നും ഉണ്ടാവരുത്. ഉണ്ടായി കഴിഞ്ഞാൽ ഇവർ ഇത്രയും പേര് ഉത്തരവാദി, രാഷ്ട്രീയ പ്രവർത്തകരും പോലീസുകാരും ഈ അടുത്ത വീട്ടിൽ അയൽവക്കാരുമായിരിക്കും ഉത്തരവാദി. കാരണം ഇവരെവിടെയെങ്കിലും പോകണം, അഞ്ചും ആറും കൂട്ടായിരിക്കും ആ കൂട്ടിട്ട് പോകുന്നത്. ഇവിടുത്തെ വാർഡ് മെമ്പറുടെ പേരെന്തോ സരസ്വതിയും കൂടെ കേൾക്കാൻ വേണ്ടി പറയുക.
സരസ്വതി അമ്മ,
ഇതൊക്കെ ഭയങ്കര ക്രൂരത കേട്ടോ. കാരണം ഈ തൊട്ടപ്പുറത്തെ അയൽക്കാരാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് ഇവര് പറയുന്നത്. കാരണം ഇവര് ചുമ്മാ ഇങ്ങനൊന്നും പറയത്തില്ലല്ലോ.
വേറെ ആരും അല്ല, അവര് തന്നെ.
ഇവിടെ ക്യാമറ വെച്ച് അന്ന് മോഷണം നടത്താൻ അന്ന് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തു. പിന്നെ അതിനുശേഷം ഈ ക്യാമറയിൽ അന്ന് ഇവർ കയറി കിട്ടാത്തത് കൊണ്ട് ഇവർ പിന്നെ ആ ക്യാമറ ചാർജ് ചെയ്തില്ല. ഇനിയിപ്പോ വീണ്ടും ചാർജ് ചെയ്ത് ഇതിപ്പോ ഇനിയിപ്പോ ഞങ്ങൾ സെറ്റപ്പ് കൂടെ ഉണ്ടാക്കി കൊടുക്കുവാണ്. ഇത് കയറി കണ്ടുപിടിക്കാൻ വേണ്ടി സെറ്റപ്പ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതുകൊണ്ട് മാക്സിമം ഈ വീഡിയോ എല്ലാം ഷെയർ ചെയ്യുക. നമുക്ക് വേറെ ഒന്നും പറയാനില്ല. ഇതൊക്കെ വളരെ മോശമാണ്. പഞ്ചായത്ത് മെമ്പർ ആയാലും പോലീസുകാരുടെ ആയാലും എല്ലാവർക്കും ആയാലും ഇവരുടെ പൂർണ്ണ ഉത്തരവാദി നിങ്ങൾ തന്നെ ആയിരിക്കും.
എന്നിട്ട് കട്ടക്കട DISPക്ക് ഞാൻ കൊണ്ട് പരാതി കൊടുത്തു.
ആ
DISPക്ക് പരാതി കൊടുത്തപ്പോ ആ സാർ അവിടെ ഇരുന്നുകൊണ്ട് വിളിച്ച് പറഞ്ഞ്, ഒരു പഴവുണ്ണി ഇരിക്കുന്ന ആര്യനാട്ട് സി എന്ന് പറഞ്ഞ ഒരു പഴവുണ്ണി ഇരിക്കുന്നു, അയാളുടെ വിളിച്ച് പറഞ്ഞ് അവരെ വീട്ടിൽ പോയി നോക്കണം, അവരൊറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയാണ്, അവിടെ പോയി നോക്കിയിട്ട് അവിടെ നിന്നും കൊണ്ട് എനിക്ക് അവിടുത്തെ ഡീറ്റെയിൽ
CI വിളിച്ച് ഇവിടെ ആരെങ്കിലും തിരക്കണം.
CA വിളിച്ച്. അപ്പോഴും ഇയാൾ വന്ന് അവളെ വീട്ടിൽ കയറിപ്പോയി. ഞാൻ ഇല്ലാത്ത സമയത്ത് അവളെ അവിടെ കയറിപ്പോയി, അവളെ വാക്കും കേട്ടും കൊണ്ട് അയാളങ്ങ് പോയി.
ഓ, CI വിളി അവിടെ കയറിപ്പോയി. ഓ ഓ ഓ പോലീസുകാരെല്ലാം വിശ്വസിക്കാൻ പറ്റില്ല. 90% പോലീസുകാർ ഇപ്പം വളരെ മോശമാണ്.
പറ്റൂല പറ്റൂല പറ്റില്ല. ഒന്നാം നമ്പർ കള്ള കഴുപ്പണം കെട്ടവന്മാർ ഈ പോലീസുകാരും SI CI ആണ്.
പണം ഉണ്ടെങ്കിൽ മാത്രമല്ല, ഇവന്മാർക്ക് ഒരു അഹങ്കാരമുണ്ട്. അഹങ്കാരത്തിന്റെ കൂടെ ഇവന്മാർ നിൽക്കത്തുള്ളൂ.
തന്നെ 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 ഒരു കഴുപ്പണം കെട്ട പഴവുണ്ണി അയാൾ അവിടെ ഇരിക്കുന്നത്.
90% പോലീസുകാർ വളരെ മോശമാണ്. അപ്പൊ മാക്സിമം
എന്നിട്ട് എന്റെ കാമ്പൗണ്ട് അയാൾ കയറിയിട്ടില്ല, വന്നിട്ടില്ല, നോക്കിയിട്ട് 5-6 പ്രാവശ്യം DISP sir വിളിച്ച് പറഞ്ഞ് തിരിഞ്ഞ് അയാൾ നോക്കിയിട്ടില്ല. അവളെയൊക്കെ അവിടെ പോയി അവളെ തിരിച്ച് കാണിച്ചത് കണ്ടുകൊണ്ട് അവിടെ കയറി പോയിട്ട് അയാളങ്ങ് പോയി. ദയവ് ചെയ്ത് ഇതിനൊരു തീരുമാനം എനിക്ക് ഉണ്ടാക്കി തന്നേ പറ്റൂ.
ഇതിപ്പോ കൂടുതലൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം ഇവര് വളരെ വിഷമത്തോടാണ് പറയുന്നത്. ഇതിപ്പോ എല്ലാവർക്കും ഒരു വിചിത്രമായിട്ട് തോന്നുവാണെങ്കിലും വളരെ വിഷമത്തോടാണ് പറയുന്നത്. കാരണം ഇവർക്ക് പേടിയാണ് ഇപ്പൊ ജീവിക്കാൻ. ഇവർ കഴിക്കുന്നത് പോലും പുറത്താണ്. മാക്സിമം വീഡിയോ ചെയ്ത് ഈ കാണിക്കുന്ന തെണ്ടികൾ കാണിക്കുന്ന തെണ്ടിത്തരത്തിനൊന്നും കൂട്ടു നിൽക്കാതെ നല്ല രീതിയിൽ ഇവിടുത്തെ മെമ്പറോ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് റെഡിയാക്കി കൊടുക്കുക. ഇവരുടെ അടുത്തൊന്ന് സംസാരിക്കുക.
എന്നിട്ട് ഇവരെ പറയാൻ, അയ്യോ അവള് കള്ളം പറയുന്നത്, 8000 രൂപയുടെ പാത്രം, 8000 രൂപയിലെ പാത്രം വാങ്ങിച്ചു തന്നതാണ്.
ഇവര് കള്ളം പറയും. കള്ളം പറഞ്ഞാണ് ഇത്രയും കൂട്ടൊക്കെ മേടിച്ച്
ഇപ്പൊ ഒരു വെള്ളം കോരി കുടിക്കാൻ ഒരു ഗ്ലാസ്സോ ഒരു പാത്രവും ഇല്ല. ഞാൻ കഴിക്കുന്ന ഒരു പണ്ടത്തെ ഇത് പറയും പോലെ ഒരു അടപ്പ് ചട്ടി, അതോ ഇതിനകത്തിരുന്ന കംപ്ലീറ്റ് സാധനവും മൺചട്ടി ഉണ്ടല്ലോ, മൺചട്ടി കംപ്ലീറ്റ് മാരി കൊണ്ടുപോയി. അടിയിൽ വെച്ചിരുന്ന മൺകലം, അമ്പലങ്ങളിൽ പോകാനിടുന്ന മൺകലം മൊത്തം ഇതിൽ ഇഷ്ടം പോലെ പാത്രങ്ങളിരുന്നു.
ഓക്കെ, നമുക്ക് ഇത് വൈൻഡപ്പ്. അപ്പം നമ്മൾ കൂടുതലൊന്നും പറയില്ല. ഈ കാണിക്കുന്ന ജനപ്രതിനിധികളായാലും പോലീസുകാരായാലും ഇവിടുത്തെ ജനങ്ങളായാലും ഇവർക്ക് ഒരു നീതി കിട്ടണം. അല്ലാതെ ഈ കൂട്ട് നിന്നിട്ട് പല തന്തയ്ക്ക് പിറക്കുന്ന സ്വഭാവം കാണിക്കരുത്. കാരണം ഇവർക്ക് അത്ര ബുദ്ധിമുട്ടിലാണ്. കാരണം ഒരു വീട്ടിൽ കയറി ഇത്രയും പ്രശ്നങ്ങളും വേദനകളും കാണിക്കുകയാണെങ്കിൽ ആലോചിച്ചു. അപ്പൊ ഓക്കെ, ഗുഡ് ബൈ.